നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സിജി ലിയോ. പ്രധാന വാർത്തകൾ. നടത്തുകൈക്കാരനായി ശ്രീ റിക്സൺ ആളൂർ ചാർജ് എടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച പ്രതിനിധി യോഗം നടന്നു. പുതിയ നേതൃനിരയുമായി അൾത്താര സംഘം. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാന മധ്യേ നടത്തുകൈക്കാരനായി ശ്രീ റിക്സൺ ആളൂർ ചാർജ് ഏറ്റെടുത്തു. ശ്രീ റിക്സൺ ആളൂരിന് പ്രാർത്ഥനാശംസകൾ. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം നടന്നു. പ്രധാന തീരുമാനങ്ങൾ. പള്ളിയകത്ത് ഇരുവശങ്ങളിലുമായി നാലടി വലുപ്പത്തിലുള്ള വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും തിരുസ്വരൂപങ്ങൾ പ്രതിഷ്ഠിക്കുന്നതിന് തീരുമാനമായി. രൂപങ്ങൾ സ്പോൺസർ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ പള്ളി ഭാരവാഹികളെ അറിയിക്കേണ്ടതാണ്. മഴക്കാലത്ത് പള്ളിക്ക് ചുറ്റും വഴുക്കലുള്ളതിനാൽ മെറ്റൽ ചാനൽ ഇടുന്നതിന് തീരുമാനമായി. അൾത്താര സംഘത്തിന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Benedict Jason, vice president Robins C L, secretary Austin Biju Akkara, joint secretary Abel Rixon, treasurer Ashwin Alex. പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ. ലോഗോസ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. അതിരൂപത തല മത്സരം സെപ്റ്റംബർ ഇരുപത്തെട്ടിന്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് നടക്കുന്ന അഖില കേരള ലോഗോസിന് മുന്നോടിയായി പതിനഞ്ച് ഞായറാഴ്ചകളിലായി നടത്തുന്ന ലോഗോസ് ഒരുക്ക മത്സരം നമ്മുടെ ഇടവകയിലും വിശ്വാസ പരിശീലന യൂണിറ്റ് ആരംഭിച്ചു. ഓരോ ഞായറാഴ്ചയും മൂന്ന് അധ്യായങ്ങളായിരിക്കും പഠിക്കേണ്ടത്. പതിനഞ്ച് അധ്യായങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ചോദ്യങ്ങൾ ലോഗോസ് പഠന സഹായിൽ നിന്നായിരിക്കും. ഈ ആഴ്ചയിലെ പാഠ്യഭാഗം ന്യായാധിപന്മാർ പതിനാല് പതിനഞ്ച് പതിനാറ്. ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന വടക്കൂടൻ ജോഷി ഡൽന ദമ്പതികളുടെ മകൾ ക്രിസ് ജൂണയ്ക്ക് ജന്മദിനാശംസകൾ. ഏഴാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന കണ്ണനായ്ക്കൽ ജിൻഡോ ജോസ് ഷിവി ജിൻഡോ ദമ്പതികൾക്ക് Heavenly Bliss ഇന്റെ ആശംസകൾ.
മികച്ച കരിയറിനായി മികച്ചവരിൽ നിന്ന് പഠിക്കാം. One year diploma in lift technology, അതും നമ്മുടെ തൃശ്ശൂരിൽ. Lift installation, service, repair, safety, all in one course. പഠനം വളരെ എളുപ്പമാണ്. S S L C, plus two യോഗ്യതയുള്ളവർക്ക് പ്രവേശനം. ഇന്ത്യയിലും വിദേശത്തും ജോലി. നിങ്ങളുടെ മകന്റെ ഭാവി ഉറപ്പാക്കാൻ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യൂ.
അറിയിപ്പുകൾ. ജൂൺ ഇരുപത്തിരണ്ട് ഞായർ ആദ്യത്തെ വിശുദ്ധ കുർബാന ദർശന സഭയുടെ ആയിരിക്കും. ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പി ടി എ മീറ്റിംഗും സ്റ്റാഫ് മീറ്റിംഗും സംയുക്തമായി നടത്തുന്നതാണ്. ജൂൺ ഇരുപത്തിയേഴ് വെള്ളി തിരുഹൃദയ തിരുനാൾ ആചരിക്കുന്നു. ജൂൺ ഇരുപത്തിയേഴ് മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം ഉണ്ടായിരിക്കും. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് Sister Mary Shaija F C C and team. അന്നേ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിന് ജപമാല, ആറിന് വിശുദ്ധ കുർബാന, ധ്യാനം, ആരാധന, തുടർന്ന് നേർച്ചക്കഞ്ഞി.
നേർച്ച ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് ചെറുവത്തൂർ ലോനപ്പൻ ജോസഫ്. വിതരണ നേതൃത്വം സെന്റ് അൽഫോൺസ യൂണിറ്റ്. ഈ ആഴ്ചയിലെ വായനകൾ ദർശനസഭ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.